ഓക്കെ, നമ്മൾ ഏത് ചാപ്റ്റർ വരെയായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്? ഏത് ചാപ്റ്റർ വരെയായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്? നമ്മൾ ഏത് ചാപ്റ്റർ ആയിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്? പത്താം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്റർ ആയിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പം നമുക്ക് ആ ഒരു ചാപ്റ്ററിൻ്റെ ബാക്കി ഭാഗങ്ങളൊന്ന് നോക്കാം. രക്തം കട്ട പിടിക്കുന്നതിനെ കുറിച്ചെല്ലാം നമ്മൾ പഠിച്ചതല്ലേ? രക്തം കട്ട പിടിക്കുന്ന കാര്യങ്ങളും അതിനെ ചേർന്ന് മുറിവുണങ്ങുന്ന കാര്യങ്ങളൊക്കെ പഠിച്ചു അല്ലേ? ആർജിത പ്രതിരോധം, അക്വേർഡ് ഇമ്മ്യൂണിറ്റിയെ പറ്റി പഠിച്ചായിരുന്നു, ഓർമ്മയുണ്ടോ? അല്ലേ? ആ ഇമ്മ്യൂണിറ്റിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന രണ്ട് സെല്ലുകൾ ഇതുണ്ടല്ലോ, ഏതാ? ബി ലിംഫോസൈറ്റും ടി ലിംഫോസൈറ്റും പഠിച്ച ഓർമ്മയുണ്ടോ? B lymphocyte, T lymphocyte. ആ ബി ലിംഫോസൈറ്റുകൾ എവിടെയാണ് രൂപപ്പെടുന്നത്? ബി ലിംഫോസൈറ്റുകൾ എവിടെയാണ് രൂപപ്പെടുന്നത്? എവിടെയാണ്? അസ്ഥിമജ്ജയിലാണ് അല്ലേ? അസ്ഥിമജ്ജയിലാണ് ബി ലിംഫോസൈറ്റുകൾ രൂപപ്പെടുന്നത്. ഇനി എന്താണ്? ആന്റിജനുകൾക്കെതിരെ പ്രവർത്തിക്കുന്ന പ്രോട്ടീനുകളായ ആന്റിബോഡിയെ ഉൽപ്പാദിപ്പിക്കുന്നു. അപ്പം ബി ലിംഫോസൈറ്റ് എന്താണ് ഉൽപ്പാദിപ്പിക്കുന്നത്? ആന്റിബോഡികളെ ഉൽപ്പാദിപ്പിക്കുന്നു. ഓർത്തു വെക്കുക, ആന്റിജനുകൾ. ഇപ്പൊ ഒന്നാമത് എന്താണ്, അത് എവിടെയാണ് രൂപപ്പെടുന്നതെന്ന് നോക്കുക, അസ്ഥിമജ്ജയിലാണ്. ആ ആ ആന്റിജനുകൾക്കെതിരെ പ്രവർത്തിക്കുന്ന പ്രോട്ടീനുകളായിട്ടുള്ള ആന്റിബോഡിയെ ഉൽപ്പാദിപ്പിക്കുന്നു. മനസ്സിലായോ? ഇനി ടി ലിംഫോസൈറ്റ് എവിടെയാണ് രൂപപ്പെടുന്നത്? രൂപപ്പെടുന്നത് അസ്ഥിമജ്ജയിലാണ്. പാകപ്പെടുന്നത് എവിടെയാണ്? തൈമസിലാണ്, തൈമസ് ഗ്രന്ഥി. അപ്പൊ കമ്പയർ ചെയ്ത് പഠിക്കുക. ഞാനത് കമ്പയർ ചെയ്തിട്ട് ഒരു ചോദിക്കാമേ. ഇനി രോഗബാധിതരായ കോശങ്ങളെയും ക്യാൻസർ കോശങ്ങളെയും തിരിച്ചറിഞ്ഞ് നശിപ്പിക്കുന്നു ആര്? ടി ലിംഫോസൈറ്റ്. ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കുക. രോഗബാധിതരായിട്ടുള്ള കോശങ്ങളെയും ക്യാൻസർ കോശങ്ങളെയും തിരിച്ചറിഞ്ഞ് നശിപ്പിക്കുന്നതാണ് ടി ലിംഫോസൈറ്റ്. ഓക്കെ, ഞാനൊരു ബോക്സിന്റെ കാര്യങ്ങൾ ചോദിക്കാം, നിങ്ങൾ പറയണം. ഓക്കെ, ഒന്നാമത്തേനായിട്ട് പറയുകയാണെങ്കിൽ ടി ലിംഫോസൈറ്റിൻ്റെ ആണ് രൂപപ്പെടുന്നത് എവിടെയാണ്? ടി ലിംഫോസൈറ്റ് രൂപപ്പെടുന്നത് എവിടെയാണെന്ന് പറയണം. ടി ലിംഫോസൈറ്റ് എവിടെയാണ്? ടി ലിംഫോസൈറ്റ് അസ്ഥിമജ്ജയിലാണ്, അസ്ഥിമജ്ജയിലാണ്. എന്നാൽ ബി ലിംഫോസൈറ്റോ? ബി ലിംഫോസൈറ്റോ അതും അസ്ഥിമജ്ജയിലാണ്. അപ്പൊ രണ്ടും രൂപപ്പെടുന്നത് എവിടെ തന്നെയാണ്? അസ്ഥിമജ്ജയിലാണ്, ബോൺ മാരോയിലാണ്. ഇനി പാകപ്പെടുന്നത് അതെന്താണ്? കുറച്ചുകൂടെ പാകപ്പെടുന്നത് എവിടെയാണെന്ന് പഠിക്കണം. ഓക്കെ, ഇനി ടി ലിംഫോസൈറ്റ് ആണെങ്കിൽ അത് തൈമസ് ഗ്രന്ഥിയിൽ, ടി ആണെങ്കിൽ തൈമസ് ഗ്രന്ഥിയിൽ, ബി ആണെങ്കിലും അസ്ഥിമജ്ജയിൽ. അപ്പം ബിയുടെ കാര്യം എന്ന് പറഞ്ഞാൽ രൂപപ്പെടുന്നതും പാകമാകുന്നതും അസ്ഥിമജ്ജയിൽ തന്നെയാണ്. ഓക്കെ, തൈമസിൽ രൂപപ്പെടുക അല്ലെങ്കിൽ പാകമാകുന്നതാണ് ടി ലിംഫോസൈറ്റ്. തിരിഞ്ഞു പോവല്ലേ? ക്ലിയർ ആണോ പറഞ്ഞ കാര്യം?
പറഞ്ഞ കാര്യം ക്ലിയർ ആണോ? ഓക്കെ, then അടുത്ത ധർമ്മ ധർമ്മം കൂടെ പറയണേ, ഏതാണെന്ന് പറയണം. ആന്റിജനുകൾക്കെതിരെ പ്രവർത്തിക്കുന്ന ആന്റിബോഡികളെ ഉൽപ്പാദിപ്പിക്കുന്നത് ആരാണെന്ന് പറയണം. ആന്റിജനുകൾക്കെതിരെ പ്രവർത്തിക്കുന്ന പ്രോട്ടീനായിട്ടുള്ള ആന്റിബോഡിയെ ഉൽപ്പാദിപ്പിക്കുന്നത് ആരാണെന്ന് പറയണം. ആരാണ് ആന്റിബോഡികളെ ഉൽപ്പാദിപ്പിക്കുന്നത്? ആരാണ്? ബി ലിംഫോസൈറ്റ് ആണ്. ബി ലിംഫോസൈറ്റ് ഓർത്തു വെക്കുക. ആരാണ്? ആരാണ്? ബി ലിംഫോസൈറ്റ് ആണ്, ഓർക്കുക, ബി ലിംഫോസൈറ്റ്. എന്നാൽ ടി ലിംഫോസൈറ്റിന്റെ ധർമ്മം എന്താണ്? ടി ലിംഫോസൈറ്റ് ക്യാൻസർ കോശങ്ങളെ, രോഗബാധിതരായിട്ടുള്ള കോശങ്ങളെ തിരിച്ചറിഞ്ഞ് നശിപ്പിക്കുന്നതാണ് ഏത്? ടി ലിംഫോസൈറ്റ് എന്ന് പറയുന്നത്. വാക്സിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ, വാക്സിന്. ഓക്കെ, ഇത് H H P V vaccine ഏത് രോഗത്തിന് വേണ്ടിയാണ്? എച്ച് പി വി വാക്സിൻ ഏത് രോഗത്തിന് വേണ്ടിയാണ്? H P V vaccine cervical cancer ആണ്, പഠിച്ചു വെക്കണം. Okay, M M M M R vaccine ഏതൊക്കെ രോഗങ്ങൾക്ക് വേണ്ടിയാണ്? എം എം ആർ വാക്സിൻ ഏതൊക്കെ രോഗങ്ങൾക്ക് വേണ്ടിയാണ്? അഞ്ചാം പനി, മുണ്ടിനീര്, റൂബല്ലെ. പഠിക്കണേ, ഏതൊക്കെയാണ്? അഞ്ചാം പനി, മുണ്ടിനീര്, റൂബല്ലയാണ്. ഇനി ഇവിടെ ഈ വാക്സിനകത്ത് നമുക്കറിയാലോ, വാക്സിനകത്ത് ഏതെങ്കിലും ഒരു കോശ അല്ലെങ്കിൽ ഈ രോഗകാരിയായിട്ടുള്ള കോശത്തിനെ നിർവീര്യമാക്കിയിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഏതെങ്കിലും ഒരു ബോഡി പാർട്ടോ അല്ലെങ്കിൽ ഡൈല്യൂട്ട് ആയിട്ടുള്ള ബോഡി പാർട്ടുകളൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എം എം ആർ വാക്സിനകത്ത് എന്താണ് ഉപയോഗിക്കുന്നത്? നിർവീര്യമായിട്ടുള്ള രോഗകാരിയാണ് അടങ്ങിയിരിക്കുന്നത് കേട്ടോ, നിർവീര്യമായിട്ടുള്ള രോഗകാരി. ഒ പി വി വാക്സിൻ എന്തിനു വേണ്ടിയാണ്? ഒ പി വി വാക്സിൻ എന്ത് രോഗിയാണ്? പോളിയോ ആണ് അല്ലേ. ഓക്കെ, then അത് മൃതകോശകാരിയായിട്ടുള്ള അടങ്ങിയിരിക്കുന്നത്, അതിനകത്ത് വാക്സിനകത്ത് മൃതകോശകാരിയാണ് അടങ്ങിയിരിക്കുന്നത്. നമ്മൾ എച്ച് പി വി വാക്സിൻ പഠിച്ച് എച്ച് പി വി വാക്സിൻ കേട്ടോ, എച്ച് പി വി വാക്സിൻ എന്തിനാണ്? സെർവിക്കൽ ക്യാൻസർ ആണ്. രോഗകാരിയുടെ ഒരു ചെറിയൊരു ഭാഗമായിരിക്കും ആ വാക്സിനകത്ത് ഉണ്ടായിരിക്കുന്നത്. Then Covid nineteen വാക്സിനകത്ത് രോഗകാരിയുടെ ജനിതക വസ്തുവായിരിക്കും, ജനറ്റിക്കലായിട്ടുള്ള M R N A D R N A എന്ന് പറഞ്ഞ മാറ്റേഴ്സ് ആയിരിക്കും ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. അതൊന്ന് അറിഞ്ഞു വെക്കുക, പുതിയ ടെക്സ്റ്റിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, കാര്യം ക്ലിയർ ആണോ? Then ബോക്സിനകത്ത് പറഞ്ഞ മറ്റൊരു കാര്യമാണ് വാക്സിൻ്റെ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് വാക്സിനുകൾ ശരീരത്തിലെ ആൻറ്റിജനുമായിട്ട് പ്രവർത്തിക്കുന്നു. വാക്സിനുകൾ എന്ത് ചെയ്യുന്നു? ശരീരത്തിൽ ആൻറ്റിജനുകളായിട്ട് പ്രവർത്തിക്കുന്നു. ഇത് നമ്മുടെ പ്രതിരോധ സംവിധാനത്തെ ഉത്തേജിപ്പിക്കാനായിട്ടുള്ള രോഗകാരിക്കെതിരെ ആൻറ്റിബോഡികൾ ഉൽപ്പാദിപ്പിക്കുന്നു. വാക്സിൻ എന്ന് പറയുന്ന സാധനം എന്താണ്? നമ്മുടെ ശരീരത്തിൽ വാക്സിൻ എടുക്കത്തില്ലേ, കോവിഡ് നയൻറ്റീൻ വാക്സിനൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ ശരീരത്തിലെ ആൻറ്റിജനുമായിട്ട് പ്രവർത്തിക്കുന്നു. എന്തുമായിട്ട് ആദ്യം പ്രവർത്തിക്കുന്നത്? ആൻറ്റിജനുകളായിട്ട് പ്രവർത്തിക്കുന്നു. അപ്പോൾ ആൻറ്റിജനുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ പ്രതിരോധ സംവിധാനത്തെ അന്നേരം ഉത്തേജിപ്പിക്കും. അപ്പോൾ എന്ത് ചെയ്യും? രോഗകാരിക്കായിട്ട് എതിരെയുള്ള ആൻറ്റിബോഡികളെ നമ്മുടെ ബോഡി തന്നെ നിർമ്മിക്കും. ഈ ആൻറ്റിബോഡികൾ പിന്നീട് ശരീരത്തിൽ ദി ആ നിലനിൽക്കുകയും രോഗ രോഗങ്ങളിൽ നിന്ന് ദീർഘകാലത്തേക്ക് സംരക്ഷണം നൽകുകയും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ഉണ്ടാവുന്ന ആൻറ്റിബോഡികൾ നമ്മുടെ ശരീരത്തിൽ എന്ത് ചെയ്യും? ഒരു കുറേ കാലത്തേക്ക് എന്ത് ചെയ്യും? നിലനിൽക്കുന്നു.
കൃത്യമായിട്ടുള്ള ഡോസുകൾ സ്വീകരിക്കുന്നു. അപ്പോൾ നമ്മൾക്കറിയാം കോവിഡ് നയൻറ്റീൻ്റെ first dose, second dose, third dose എന്നൊക്കെ പറഞ്ഞു തന്നില്ലേ? അങ്ങനെ കൃത്യമായിട്ടുള്ള ഡോസുകൾ സ്വീകരിക്കുന്നതോടും വർഷങ്ങളോളം അല്ലെങ്കിൽ ജീവിതകാലം മുഴുവനായിട്ട് ഒരു രോഗത്തിൽ നിന്നുള്ള സംരക്ഷണം നമുക്ക് വാക്സിനിലൂടെ കിട്ടുന്നു. മനസ്സിലായോ? വാക്സിൻ്റെ ധർമ്മം എന്താണെന്നാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ എന്തൊക്കെയാണ് വാക്സിൻ്റെ ധർമ്മം? ഒന്നാമത്തെ കാര്യം, വാക്സിൻ ആരുമായിട്ടാണ് ആദ്യം പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലാക്കുക. ആരുമായിട്ടാണ്? ആൻറ്റിജനുമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഒന്നാമത്തെ പോയിന്റ്. ഇനി രണ്ടാമത്തെ കാര്യം എന്താണ്? ഓക്കെ, അത് മനസ്സിലായോ? ആൻറ്റിജനുമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ദീർഘകാലം നമ്മുടെ ബോഡിയിൽ നിലനിൽക്കും. ഓക്കെ, ബ്രേക്ക് ഉണ്ടോ? ബ്രേക്ക് ഉണ്ടോ? ഇപ്പോഴോ സൗണ്ട് ഉണ്ടോ? ഇപ്പോൾ ഉണ്ട്. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് വാക്സിൻ്റെ കാര്യമാണ്. വാക്സിൻ എങ്ങനെയാണ് നമ്മുടെ ബോഡിയിൽ വർക്ക് ചെയ്യുന്നതെന്ന കാര്യമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ക്ലിയർ അല്ലേ? ഞാൻ പറഞ്ഞ കാര്യം ക്ലിയർ അല്ലേ? വാക്സിൻ എങ്ങനെയാണ് ബോഡിയിൽ വർക്ക് ചെയ്യുന്നതെന്ന കാര്യം? യെസ് യെസ് ഓക്കെ, എല്ലാവർക്കും ക്ലിയർ ആണ്. ശരി, നമുക്കിനി അടുത്തതിലേക്ക് പോവാം. ഇനി നമുക്ക് ആർജിതമായിട്ടുള്ള രോഗങ്ങളെ പറ്റിയാണ്, അക്യൂട്ട് രോഗങ്ങളെ പറ്റി. ഒരു ഒരാളുടെ ജീവിതകാലത്ത് ഉണ്ടാകുന്ന രോഗങ്ങളാണ് ആർജിത രോഗങ്ങൾ എന്ന് പറയുന്നത്. പല കാര്യങ്ങളും കാരണങ്ങൾ കൊണ്ട് രോഗങ്ങൾ വരാൻ പറ്റും. എന്താണ്? പരിസ്ഥിതി ഘടനകൾ, പരിസ്ഥിതിയുടെ മാറ്റങ്ങൾ കൊണ്ട് എന്ത് ചെയ്യാം? രോഗങ്ങൾ വരാം. രോഗ രോഗാണുക്കൾ, പാത്തോജൻസുകൾ കാണും, രോഗാണുക്കൾക്ക് കാണും. അതുപോലെ ജീവിതശൈലി രോഗങ്ങൾ കാണും. പല രീതിയിൽ നമുക്ക് എന്താ നമ്മുടെ ഒരു ജീവിതകാലത്ത് പല രോഗങ്ങൾ നമുക്ക് നേരിടേണ്ടി വരും. അതിനകത്ത് തന്നെ നമുക്ക് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം, പകരുന്ന എന്നും പകരാത്ത എന്നും, കമ്മ്യൂണിക്കബിൾ എന്നും നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ് എന്നും നമുക്ക് രണ്ടായിട്ട് കാറ്റഗറി ചെയ്യാം. ഓക്കെ, അപ്പം പകരുന്ന രോഗങ്ങൾ അല്ലേ, സൂക്ഷ്മാണു സൂക്ഷ്മജീവികൾ കൊണ്ടാണ് പകരുന്ന രോഗങ്ങൾ വരുന്നത് മിക്കതും. അതെ, സാംക്രമിക രോഗങ്ങൾ എന്ന് പറയാം അല്ലേ, അതിനെയാണ് സാംക്രമിക രോഗങ്ങൾ എന്ന് പറയുന്നത്. പല രീതിയിൽ സാംക്രമിക രോഗങ്ങൾ വരാം. എന്താണ് നമുക്കറിയാവുന്നതാണ്, ചുമ, തുമ്മൽ തുടങ്ങിയതിലൂടെ വരാം, വായുവിലെ കണങ്ങളിലൂടെ വരാൻ പറ്റും അല്ലേ, സ്പർശനത്തിലൂടെ വരാൻ പറ്റും, നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെ വരാൻ പറ്റും, ഏതെങ്കിലും പ്രതലങ്ങളിലോ മലിനീകരണപ്പെട്ട ജലങ്ങളിലോ അല്ലെങ്കിൽ ഈ മലിനപ്പെട്ട ജലങ്ങൾ ആഹാരത്തിൽ തുടങ്ങിയതിലെല്ലാം എന്ത് ചെയ്യാൻ പറ്റും, ഞങ്ങൾ ഈ രോഗവാഹകരിൽ നിന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെയുള്ള സാംക്രമിക രോഗങ്ങൾ വരാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കുന്നത് ആദ്യത്തത് ബാക്ടീരിയയെ പറ്റിയാണ് പഠിക്കുന്നത്. ഓക്കെ, ബാക്ടീരിയ അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്ററാണ്, അഞ്ചാമത്തെ ചാപ്റ്റർ പത്താം ക്ലാസ്സിലെ. ഓക്കെ, ഇനി ബാക്ടീരിയയെ പറ്റി പഠിക്കുവാണെങ്കിൽ നമ്മൾ ഓരോന്നായിട്ട് പഠിച്ചു പോണേ. എന്താണ് ബാക്ടീരിയ, എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ ഇത് പ്രവർത്തിക്കുന്നത് എന്ന കാര്യമാണ് പറയുന്നത്. ശ്രദ്ധിച്ചിരിക്കണേ. ഒന്നാമത്തെ കാര്യം, നമ്മുടെ ശരീരത്തിലേക്ക് ബാക്ടീരിയ പ്രവേശിക്കുകയാണ്. എങ്ങനെയാണ് അത് പെരുകുന്നതെന്നാണ് വരുന്നത്. എത്ര രീതിയിലുണ്ടെന്നറിയാമോ? ആർക്കറിയാമോ എത്ര രീതിയിലാണ് ഇത് പെരുകുന്നതെന്നറിയാമോ? രണ്ട് രീതിയിലാണ്. എത്ര രീതിയിലാണ്? രണ്ട് രീതിയിൽ. ഓക്കെ, അത് ഏതൊക്കെയാണെന്ന് പറയാം. ഒന്നാമത്തെ രീതി എന്ന് പറഞ്ഞാൽ ഒരു ടോക്സിക്കിനെ ഉണ്ടാക്കുന്നു. ബാക്ടീരിയ എന്ത് ചെയ്യുന്നു? ഒരു ടോക്സിക്കിനെ ഉണ്ടാക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യും? ബാക്ടീരിയകൾ പുറപ്പെടുവിക്കുന്ന രാസവസ്തുക്കൾ എന്ത് ചെയ്യും? നമ്മുടെ ടിഷ്യൂവിനെ നശിപ്പിക്കും അല്ലേ? നമ്മുടെ ടിഷ്യൂവിനെ നശിപ്പിച്ച് ശരീരത്തിലെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുന്നു. ഈ പോയിന്റ് ക്ലിയർ ആണോ?
ഈ പോയിന്റ് ക്ലിയർ ആണോ? രണ്ടാമത്തെ കേസിലോട്ട് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? എൻസൈമുകൾ ഉണ്ടാകും, ചെറിയ എൻസൈമുകൾ. ഇത് കോശത്തിന്റെ സെൽ മെമ്മറൈനെ തകർക്കും. ഓക്കെ, ചെറിയ എൻസൈമുകൾ എന്ത് ചെയ്യും? ഈ ബാക്ടീരിയ പുറപ്പെടുവിക്കുന്ന എൻസൈമുകൾ എന്ത് ചെയ്യും? കോശത്തിന്റെ സെൽ മെമ്മറൈനെ തകർക്കുകയും അങ്ങനെ കോശം പൊട്ടിപ്പോവുകയും നശിച്ചു പോവുകയും ചെയ്യുന്നു. അപ്പോൾ രണ്ട് രീതിയിലാണ് ബാക്ടീരിയ എന്ത് ചെയ്യുന്നത്? രാസവസ്തു അല്ലെങ്കിൽ ബാക്ടീരിയ ശരീരത്തിൽ പെരുകാനുള്ള റീസണുകൾ രണ്ട് രീതിയിലാണ്, അല്ലെങ്കിൽ കോശങ്ങളെ നശിപ്പിക്കുന്ന രണ്ട് രീതിയിലാണ്. ഏതൊക്കെ പറയാം? ബാക്ടീരിയകൾ പുറപ്പെടുവിക്കുന്ന രാസ അല്ല വിഷവസ്തുക്കൾ, ടോക്സിക്കുകൾ എന്ത് ചെയ്യുന്നു? ടിഷ്യൂവിനെ നശിപ്പിക്കും, ടിഷ്യൂവിനെ നശിപ്പിക്കും. പിന്നെന്ത് ചെയ്യും? ആ ശരീരത്തിലെ സെൽ മെമ്മറൈനെ തകർക്കുകയും ചെയ്യുന്നു, ശരീരത്തിലെ സെൽ മെമ്മറൈനെ തകർക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇതിലൂടെ എന്ത് ചെയ്യുന്നുണ്ട്? ആ നമ്മുടെ കോശത്തിന്റെ കോശം പൊട്ടുകയും നശി നശിച്ചു പോവുകയും ചെയ്യുന്നുണ്ട്. ഓക്കെ, ക്ലിയർ ആണോ? ഇനി രണ്ടാമത്തെ കേസിൽ നമുക്ക് അറിയാവുന്ന ഒരു ഡിസീസാണ് ട്യൂബർക്കുലോസിസ് എന്ന് പറയും, അല്ലേ? ടി ബി എന്ന് പറയുന്ന ഒരു അസുഖത്തിലേക്ക് വരാം. ബാക്ടീരിയ പരത്തുന്ന രോഗമാണ് ടി ബി എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ ഇതിന് കാരണക്കാരായിട്ടുള്ള ബാക്ടീരിയയുടെ പേരെന്താണ്? മൈക്രോ ബാക്ടീരിയം ട്യൂബർക്കുലോസിസ് എന്നാണ്. മൈക്രോ ബാക്ടീരിയം ട്യൂബർക്കുലോസിസ് എന്നാണ്. ഇതൊക്കെ എങ്ങനെയാണ് ഇത് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് മോഡ് ഓഫ് ട്രാൻസ്മിഷൻ എങ്ങനെയാണ് വരുന്നത്, ഏതൊക്കെ രീതിയിലായിരിക്കും വരാം? എയറിലൂടെ വരാം, കറക്റ്റാണ്, എയറിലൂടെ വരാം. ആമേ. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചുമ, തുമ്മൽ, സംസാരം, നമ്മളിങ്ങനെ സംസാരിക്കുന്നതിലൂടെ വരാം. രോഗാണുക്കൾ വായുവിലൂടെ എന്ത് ചെയ്യുന്നുണ്ട്? ആ അഫക്റ്റ് ആയിട്ടുള്ള ഒരാളുടെ അഫക്റ്റ് ആയിട്ടുള്ള ഒരാളെ ശ്വസിക്കുന്ന വഴി എന്ത് ചെയ്യാനുണ്ട്? ഈ ഒരു ടി ബി വരാറുണ്ട്. ഇനി ടി ബി എങ്ങനെയാണ് പ്രധാനമായിട്ടും ബാധിക്കുന്ന അവയവം ഏതാണ്? ടി ബി പ്രധാനമായിട്ട് ബാധിക്കുന്ന അവയവം ഏതാണ്? ഏതാണ്? അത് ലങ്സിനെയാണ്, ശ്വാസകോശത്തിനെയാണ് പ്രധാനമായിട്ട് ബാധിക്കുന്നത്, പ്രധാനമായിട്ട്. ഇനി മറ്റേതെങ്കിലും അവയവങ്ങളെ ബാധിക്കാറുണ്ടോ? ഇത് കുറച്ചുകൂടെ കാഠിന്യമേറുന്ന സമയത്ത് ആ ഉണ്ട്. വൃക്ക, അസ്ഥികൾ, നമ്മുടെ ബ്രെയിന്, മസ്തിഷ്കത്തിനെ തുടങ്ങിയ ശരീരഭാഗങ്ങളെ ബാധിക്കാറുണ്ട്. മനസ്സിലായോ? അപ്പം രോഗ രോഗകാരി എന്ത് ചെയ്യുക? ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ സംസാരിക്കുമ്പോഴോ വായുവിലൂടെ രോഗങ്ങൾ അല്ലെ രോഗാണുക്കൾ, പാത്തോജനുകൾ ചെറിയ കണികകളിലൂടെ എന്ത് ചെയ്യുന്നു? നമ്മുടെ ശ്വസനത്തിലേക്ക് എത്തുന്നു, ശ്വസനത്തിലൂടെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നു. അപ്പോൾ അങ്ങനെയാണ് ഇത് പകരുന്നത്. ഇത് എങ്ങനെ ഇത് അറിയാൻ പറ്റും? ഇത് ടി ബി ആണോ എങ്ങനെയാണ് അറിയാൻ പറ്റും? രണ്ടാഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന ചുമ, ഓക്കെ, പനി, വിശപ്പില്ലായ്മ, ഭാരം കുറവ്, ക്ഷീണം തുടങ്ങിയ കാരണങ്ങൾ ലക്ഷണമുണ്ടെങ്കിൽ, അതുകൂടാതെ നമ്മൾ ചുമയ്ക്കുമ്പോൾ കഫം വരാം, ആ കഫത്തിനകത്ത് രക്തത്തിൻ്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ എന്ത് നമുക്ക് പറയാൻ പറ്റും? ആ ടി ബിയുടെ ലക്ഷണമാണ് എന്ന് പറയാൻ പറ്റും. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ചുമയായിരിക്കും വരുന്നത് കേട്ടോ. അപ്പം പനി ഉണ്ടായിരിക്കും, അതിൻ്റെ കൂടെ വിശപ്പില്ലായ്മ, ഭാരം കുറവ്, ക്ഷീണം തുടങ്ങിയ കാര്യങ്ങൾ വരും. ഇനി എന്താണ് ഇതിനുള്ള ചികിത്സാ രീതി കൊടുക്കാം. ഓക്കെ, നമുക്കറിയാവുന്നൊരു വാക്സിൻ ഉണ്ടല്ലോ, ആ വാക്സിൻ്റെ പേരെന്ന് പറഞ്ഞേ. ടി ബിക്ക് നൽകുന്ന വാക്സിൻ്റെ പേരെന്താണ്? ആ ബി സി ജി വാക്സിൻ ആണ്. ബി സി ജി വാക്സിൻ എന്ന് പറയുമ്പം അത് അത് എപ്പോഴാണ് നമ്മൾ നൽകുന്നത്? അത് വല്ലതും ഉണ്ടോ? എനിക്ക് മറന്നുപോയി. അല്ലെ, നമ്മൾ ജനിച്ച ഉടനെ അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ. ആ ജനിച്ച ഉടനെ കൊടുക്കുന്നതല്ലേ B C G vaccine. ആ ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ മറ്റൊരു ചികിത്സയുണ്ടല്ലോ, ഡോട്ട്സ് ചികിത്സ കേട്ടിട്ടുണ്ടോ? ഡോട്ട്സ് ചികിത്സ എന്തിനു വേണ്ടിയാണ്? ആ ആ ഡോട്ട്സ് ചികിത്സ രീതിയിലായിട്ട് ഒരു കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു ദീർഘകാലമായിട്ട് എന്താണ് ഒരു ആൻറ്റിബയോട്ടിക്കിൻ്റെ ആയിട്ടുള്ള അത് ഈ ഡോട്ട് ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിലധികം ആൻറ്റിബയോട്ടിക്കുകൾ ഒരുമിച്ച് ഉപയോഗിക്കുന്ന ഒരു ദീർഘകാല ചികിത്സയാണ്. ഒരു ഷോർട്ട് പീരീഡ് അല്ല, ഒരു ദീർഘകാലമായിട്ടുള്ള ചികിത്സയാണ് ഈ ഡോട്ട് ചികിത്സ എന്ന് പറഞ്ഞത്. അത് ഒന്നിലധികം ആൻറ്റിബോഡികൾ അവിടെ ഉപയോഗിക്കാറുണ്ട്. ഓക്കെ, പറഞ്ഞ കാര്യം കിട്ടിയോ? കിട്ടിയോ? എക്സ്ട്രാ പോയിന്റുകൾ എന്തൊക്കെ കിട്ടിയെന്നൊന്ന് ഓർത്ത് വെക്കണേ. എന്തൊക്കെയാണ് കിട്ടിയെന്ന് നോക്കാം. നമുക്ക് പഠിച്ചത് എന്താണ്? ട്യൂബർക്കുലോ മൈക്രോ ബാക്ടീരിയം ട്യൂബർക്കുലോസിസ് ആണ് ഈ ഒരു രോഗകാരി എന്ന് പറഞ്ഞ ബാക്ടീരിയയുടെ പേര്. Then അത് കഴിഞ്ഞിട്ട് നമുക്ക് അവയവങ്ങളാണ് മറന്നുപോലെ, പ്രധാനമായിട്ട് ശ്വാസകോശമാണ്. പിന്നീടുള്ള അവയവങ്ങൾ ഏതൊക്കെയാണെന്ന് കൂടെ ഒന്ന് അറിഞ്ഞു വെക്കുക. ഏതൊക്കെയാണ്? ആ വൃക്ക, അസ്ഥി, മസ്തിഷ്കം തുടങ്ങിയവയിലേക്ക് ഇത് ബാധിക്കാറുണ്ട്. ഓക്കെ, കിട്ടിയല്ലോ. ഇങ്ങനെ രണ്ടാഴ്ചയിൽ കൂടുതൽ നിൽക്കുന്ന ചുമയുണ്ടായിരിക്കും, ഭാരം കുറവ്, ക്ഷീണം, പനി തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇത് വരാൻ ചാൻസ് ഉണ്ട്. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? Then ഇതിൻ്റെ ചികിത്സ എങ്ങനെയാണ്? ഡോട്ട് ചികിത്സയുണ്ട്, ബി സി ജി വാക്സിൻ ഉണ്ട്. ഡോട്ട് ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്നതാണ്. നമുക്കിനി അടുത്തതിലേക്ക് വരാം. അടുത്തൊരു ബാക്ടീരിയ പകർത്തുന്ന മറ്റൊരു അസുഖമാണ്, ഏതാണ്? എലിപ്പനി എന്ന് പറയുന്നത്. എലിപ്പനി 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 പരത്തുന്ന ബാക്ടീരിയയുടെ പേരെന്താണ്? ലെപ്റ്റോസ്പൈറ ബാക്ടീരിയ ആണ് അല്ലേ? ലെപ്റ്റോസ്പൈറ ബാക്ടീരിയ ആണ്. ഇനി എങ്ങനെയാണ് എല എലിപ്പനി പകരുന്നത്? എലിപ്പനി എങ്ങനെയൊക്കെയാണ് പകരുന്നത്? ഏതിലൂടെയൊക്കെ പനി? എലിയുടെ മൂത്രത്തിലൂടെ മാത്രമാണോ വരുന്നത്? എലിയുടെ മൂത്രത്തിലൂടെ മാത്രമാണോ വരാ? ആ എലിയുടെ മൂത്രം എങ്ങനെയൊക്കെ വരാം? നമ്മൾ ഏതെങ്കിലും ഒരു മലിനജലത്തിനകത്തൊക്കെ എന്ത് ചെയ്യാം, ഇങ്ങനെ ഈ എലി പോയിട്ടുള്ള അല്ലെങ്കിൽ എലി ചാടിയിട്ടുള്ള മലിന മൂത്രത്തിനകത്തൂടെയൊക്കെ എന്ത് ചെയ്യും, നമ്മൾ നടക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും മുറിവുകളുണ്ടെങ്കിൽ ആ മുറിവുകളിലൂടെയോ അല്ലെങ്കിൽ കണ്ണുനീരിലൂടെയോ ആ നമ്മുടെ മൂക്കിലെ ശ്ലേഷ്മത്തിലൂടെ എന്ത് ചെയ്യും, ശരീരത്തിൽ പ്രവേശിക്കും. ഓക്കെ, ഇനി ഈ ശരീരത്തിൽ പ്രവേശിക്കുവാണെങ്കിൽ ഏതൊക്കെ അവയവത്തിനെയാണ് ഇത് ബാധിക്കുന്നതെന്ന് നമ്മൾ പഠിക്കണം. ഏതൊക്കെ അവയവത്തിനെയാണ് ബാധിക്കുന്നത്? ആ പഠിച്ചു വെക്കണേ. വൃക്ക, കരൾ, ശ്വാസകോശങ്ങൾ. ഏതൊക്കെയാണ്? വൃക്കയുണ്ട്, കരളുണ്ട്, ശ്വാസകോശമുണ്ട്. ഓക്കെ, മറ്റിടത്ത് പഠിച്ചത് എന്തായിരുന്നു? ആ അവിടെ ശ്വാസകോശമുണ്ട്, വൃക്കയുണ്ട്, അസ്ഥികളുണ്ട്. പഠിച്ചു വെക്കാം. നമ്മുടെ ക്ഷയത്തിനകത്ത് അസ്ഥികളും വരും, ബ്രെയിനെയും ബാധിക്കുമെന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊന്ന് പഠിക്കുക. ഏതൊക്കെയാണ്? വൃക്ക, കരൾ, ശ്വാസകോശമാണ്. ഇനി എന്താണ് ഇതിന്റെ ലക്ഷണം കൂടെ പഠിക്കുക. എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ? പെട്ടെന്നുണ്ടാകുന്ന പനിയാണ്, പെട്ടെന്നുണ്ടാകുന്ന പനിയാണ്. തലവേദന കാണും, പേശികളുടെ വേദന, പേശികൾക്ക് എന്തുണ്ടായിരിക്കും? വേദന ഉണ്ടായിരിക്കും. കണ്ണ് ചുമക്കുന്ന നിറമാണ്, ചുവന്ന നിറമായിരിക്കും കണ്ണിന്. ഓക്കെ, ഛർദി ഉണ്ടായിരിക്കും. ഓക്കെ, ഇതെല്ലാം എന്തിൻ്റെ ലക്ഷണമാണ്? എലിപ്പനിയുടെ ലക്ഷണമാണ്. സാധാരണയായിട്ട് നമുക്കുണ്ടാകുന്ന കാര്യങ്ങൾ തന്നെയാണ് പനി വരുമ്പോൾ ഉള്ള കാര്യങ്ങൾ.
ഇനി അടുത്തതിലേക്ക് വരാം. എന്താണ് ഇതിനുള്ള ചികിത്സയും കൂടെ കൊടുക്കാം. പ്രതിരോധ മരുന്നുകൾ ഉപയോഗിക്കുക. ഓക്കെ, ഇതിനു വേണ്ടിയുള്ള പ്രതിരോധ മരുന്നുകൾ ഉപയോഗിക്കുക. ആന്റിബയോട്ടിക്കുകൾ ചികിത്സ ഉപയോഗിക്കുക. ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കുക. ഇതാണ് പ്രധാനമായിട്ടുള്ള ചികിത്സയായിട്ട് വരുന്നത്. ലെപ്റ്റോസ്പൈറോസിസ്, ലെപ്റ്റോസ്പൈറ എന്ന് പറയുന്ന ബാക്ടീരിയ ആണ് എലിപ്പനിക്ക് കാരണം. ഓക്കെ, ക്ലിയർ ആണോ പറഞ്ഞ കാര്യങ്ങൾ?